ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ ആ, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. കുറേ നാളുകളായിട്ട് ലോങ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാറില്ല. പലപ്പോഴും പലരും എന്നോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോസ് പോസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെ. പക്ഷേ അതിന് ഒരു റീസൺ ഉണ്ടായിരുന്നു. ആ റീസൺ ആണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഞാനൊരു ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു പുസ്തകം. അപ്പോ ആ, അതിങ്ങനെ എഴുതി തുടങ്ങുമ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യണം, അല്ലെങ്കിൽ ആ, അതൊരു വലിയ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മാറും എന്നുള്ള യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ആത്മവിശ്വാസമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പം മുതലേ, അതായത് എൻ്റെ ഒരു ബാല്യകാലം മുതലേ എനിക്ക് മലയാളം എഴുതാനുള്ള നല്ല കഴിവുണ്ടായിരുന്നു. അപ്പൊ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കുക, കഥ, കവിത, ലേഖനം, മോണാക്ട് തുടങ്ങി മലയാളത്തിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്നു. ഒരുപാട് പ്രൈസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ ഡി സോണിലൊക്കെ പോയിട്ടുണ്ട്, സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, രണ്ടു വർഷം മുൻപ് നമ്മുടെ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് നടത്തിയ ആ, ഒരു യുവ ആ, എഴുത്തുകാർക്ക് വേണ്ടി നടത്തിയ ഒരു ക്യാമ്പിലേക്ക് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ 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 കുറെ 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 എഴുത്തുമായി ബന്ധപ്പെട്ട ആ, കുറച്ച് കാര്യങ്ങളിലൂടെയൊക്കെ മുന്നും കടന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും സജീവമായിട്ട് എഴുതാറുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു ബുക്ക് ഇറക്കുക എന്നുള്ളത് ഏത് എഴുത്തുകാരനെ പോലെ എനിക്കും ആ, ഭയങ്കരമായിട്ടുള്ള ആ, ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ അത് എന്തുകൊണ്ടോ നമുക്കത് ആ, സാധിക്കാതെ പോയി. ആ, പലരും പറയും എന്തുകൊണ്ട് എഴുതിയില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയക്കുറവുണ്ട് എന്നതായിരിക്കും ഉത്തരം. എൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. പക്ഷെ നമ്മൾ എഴുത്തിന് പ്രയോറിറ്റി കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മുടെ ജീവിതത്തിൽ മറ്റ് പല കാര്യങ്ങൾക്കും പ്രയോറിറ്റി കൊടുക്കുമ്പോഴാണ് എഴുത്ത് നമുക്ക് മാറ്റി മാറ്റി വെക്കേണ്ടി വരുന്നത്. എന്നാൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ആ, നമ്മളിപ്പോ എഴുത്തിലേക്ക് സജീവമായിട്ട് കടന്നു. അങ്ങനെ എഴുതി തീർന്നു. എഴുതി തീർന്നപ്പോൾ കുറച്ച് പേര് അത് വായിച്ചു നോക്കാനിടയായി. അവരൊക്കെ വളരെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അനീഷ് ഇതെന്തായാലും പ്രസിദ്ധീകരിക്കണം, പ്രസിദ്ധീകരിച്ച് വരണം എന്നുള്ള ആ, ഭയങ്കരമായിട്ടുള്ള ഒരു എൻകറേജ്മെന്റ് കിട്ടിയപ്പോൾ ഓക്കെ എന്നാ ആ, പ്രസിദ്ധീകരിക്കാം എന്നുള്ള നിലയിലെത്തി. അങ്ങനെ എൻ്റെ ആഗ്രഹം പൂർത്തിയാവാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് കാലത്ത് പത്ത് മുപ്പതിന് കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ച്, അതായത് തൃശ്ശൂരുള്ള സാഹിത്യ അക്കാദമിയിൽ വെച്ച് എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും ആ, എ- എങ്ങനെയൊക്കെ നിങ്ങളോട് പറഞ്ഞറിയിക്കണം എന്നെനിക്കറിയില്ല. കാരണം ആ, എഴുത്ത് ആ, പ്രകാശനം ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ അത് പുറത്തിറങ്ങുന്നു എന്നൊക്കെ പറയുന്നത്, ആളുകൾ മുൻകൂട്ടി വായിച്ചിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നു എന്നുള്ളതൊക്കെ എന്നെ സംബന്ധിച്ച് വളരെ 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 സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പേര് വായിച്ചു നോക്കി, അവരൊക്കെ വളരെ വളരെ നല്ല അഭിപ്രായം പറയുമ്പോൾ എൻ്റെ എനിക്ക് എനിക്ക് എന്താ പറയണ്ടേ, അത്രമാത്രം എക്സൈറ്റഡ് ആണ്. അപ്പൊ ഒരിക്കൽ കൂടെ പറയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തൊന്ന് സാഹിത്യ അക്കാദമി തൃശ്ശൂരിൽ വെച്ച് കാലത്ത് പത്ത് മുപ്പതിന് സാഹിത്യ അക്കാദമിയുടെ ഓഡിറ്റോറിയം ഹാളിൽ വെച്ച് ഒരുപാട് വളരെ പ്രഗത്ഭരായിട്ടുള്ള സാഹിത്യകാരന്മാര് പങ്കെടുക്കുന്നു. ഞാൻ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പൊ ബുക്കിന്റെ പ്രകാശനത്തിന്റെ തീയതി മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ എല്ലാവരും വരണം. ബുക്കിന്റെ പേര് ഓർത്തു വെച്ചോളൂ, എൻ നേരം തുഴഞ്ഞ്. ഇതാണ് എൻ്റെ ബുക്കിന്റെ പേര്. സോ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായോ ബുക്കിന്റെ പേര് എൻ നേരം തുഴഞ്ഞ്? എൻ നേരം തുഴഞ്ഞ്. സോ ഒരിക്കൽ കൂടെ എല്ലാവരോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും പ്രകാശന ചടങ്ങിൽ വരണം. എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. ഓണക്കാലമാണ് എന്നൊക്കെ അറിയാം, എങ്കിൽ കൂടെ സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുടക്കാണ്, ഗവൺമെന്റ് ഹോളിഡേ ആണ്, ബാങ്ക് ഹോളിഡേ ആണ്, അതുപോലെ തന്നെ ഗുരു സമാധിയാണ്. അപ്പൊ അങ്ങനെ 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 ഒരുപാട് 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 മുടക്കുകളുള്ള ദിവസമാണ്. സോ എല്ലാവരും വരണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സോ ഭയങ്കര എക്സൈറ്റ്മെന്റ്, എൻ്റെ ഒരു പുസ്തകം വെളിച്ചം കാണാൻ പോകുന്നു. അതിനു മുൻപ് തന്നെ ഒരു പത്തിരുപത്തഞ്ചോളം പേര് വായിച്ചിട്ട് നല്ല അഭിപ്രായം പറയുന്നു. Extremely happy. So എല്ലാവർക്കും എന്താ പറയാ, നന്ദി അഡ്വാൻസ് ആയിട്ട് പറയാണ്. അപ്പൊ എൻ്റെ ബുക്ക് നിങ്ങളെല്ലാവരും വായിക്കണം. നിങ്ങൾക്ക് ബുക്കുമായി ബന്ധപ്പെട്ട എന്ത് തരത്തിലുള്ള അന്വേഷണങ്ങളോ ക്വറീസോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരെയും എൻ്റെ ആദ്യ പുസ്തകമായിട്ടുള്ള എൻ നേരം തുഴഞ്ഞ് എന്ന പുസ്തകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും. Thank you so much.